Kollam പന്മനയിൽ നിന്ന് ദേശീയ കായിക വേദിയിലേക്ക് ചുവടുകൾ വെച്ച് ഒരു കൊച്ചുമിടുക്കി. കളരിപ്പയറ്റിൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും Panmana Chittoor UP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ Avanthika ഇതിനകം നിരവധി പുരസ്കാരങ്ങൾ നേടിക്കഴിഞ്ഞു. പ്രായത്തെ മറികടന്ന് ആത്മവിശ്വാസത്തോടെയും കരുത്തോടെയും മുന്നേറുന്ന Avanthika ഇപ്പോൾ വരാൻ പോകുന്ന ദേശീയ Kalaripayattu മത്സരത്തിലേക്കുള്ള തയ്യാറെടുപ്പുകളിലാണ്.
സ്വപ്നങ്ങൾക്ക് പ്രായം തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് Kollam പന്മനയിലെ ഈ കൊച്ചുമിടുക്കി. കളരിപ്പയറ്റിന്റെ കരുത്തും ആത്മവിശ്വാസവും നെഞ്ചിലേറ്റി ചുവടുകൾ വയ്ക്കുമ്പോൾ അവന്തികയുടെ നേട്ടങ്ങൾ രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഹൈദരാബാദിൽ നടന്ന നാഷണൽ Kalaripayattu ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടി. സംസ്ഥാനതല മത്സരങ്ങളിലും നിരവധി പുരസ്കാരങ്ങൾ ഇതിനകം സ്വന്തമാക്കി. സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സ്പോർട്സ് Kalaripayattu അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിച്ച Kalaripayattu മത്സരത്തിലും മികവ് തെളിയിച്ചു. സംസ്ഥാന തലത്തിൽ തുടർച്ചയായി 2 തവണയും ജില്ലയിൽ തുടർച്ചയായി 4 തവണയും വ്യക്തിഗത ചാമ്പ്യനായിരുന്നു. സംസ്ഥാന ചാമ്പ്യൻ പട്ടവും സ്വന്തമാക്കി ഭാവി പ്രതീക്ഷയായി മാറുകയാണ് ഈ കൊച്ചു താരം. പന്മന ചിറ്റൂർ ചെറുകാട്ടിൽ സാബുവിന്റെയും അങ്കണവാടി അധ്യാപിക ചിപ്പിയുടെയും മകൾ. ചിറ്റൂർ UP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനി. പക്ഷേ കളരിപ്പയറ്റിന്റെ കളരിയിൽ ഒരു പൂർണ്ണ പോരാളി. മകൾ Kalaripayattu പഠിക്കണം എന്ന അച്ഛന്റെ സ്വപ്നം ഇന്ന് ദേശീയ നേട്ടങ്ങൾ സ്വന്തമാക്കി മകൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നു.
എന്നെ 3 വയസ്സിലെ അച്ഛനായിരുന്നു കളരിയെല്ലാം ചെയ്യിപ്പിച്ച് സ്ട്രെച്ചൊക്കെ ഇരുത്തി ഇങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം ഇങ്ങനെ പഠിപ്പിച്ചു തന്ന്. കളരിയുടെ പേര് കൃഷ്ണായനം കളരി എന്നാണ്. എനിക്ക് നല്ലൊരു ആശാനെ കിട്ടിയ ശശി എസ് ഗുരുക്കൾ എന്ന പേര്. പിന്നെ ഈ കളരിയുടെ എല്ലാം കോർഡിനേറ്ററാണ് ഗോപൻ സാർ എന്ന് പറയുന്നത്. എൻ്റെ ആഗ്രഹം ഇനിയും കളരിയിൽ കുറേ ചാമ്പ്യൻ ആവണം, പങ്കെടുക്കുന്നതിനെല്ലാം ചാമ്പ്യൻ ആവണമെന്നൊരാഗ്രഹം.
സമപ്രായക്കാർ കളിയിലും വിനോദങ്ങളിലും മുഴുകിയ പ്രായത്തിൽ ഈ മിടുക്കി കയ്യിൽ വടിയും ഹൃദയത്തിൽ സ്വപ്നവുമെടുത്ത് കളരിയിൽ പോരാടുകയായിരുന്നു. വീണും എഴുന്നേറ്റും വേദന മറന്നും മുന്നോട്ട് നടന്ന വഴിയിലാണ് ഇന്ന് ഈ വിജയം. സ്വപ്നം കണ്ടാൽ അതിനെ പിന്തുടരാൻ ധൈര്യമുണ്ടെങ്കിൽ പ്രായമൊരു തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് Avanthika. വരുന്ന ദേശീയ Kalaripayattu ചാമ്പ്യൻഷിപ്പ് മത്സരത്തിലേക്കുള്ള തീവ്ര പരിശീലനത്തിലാണിപ്പോൾ. പ്രായത്തെ മറികടന്ന് ആത്മവിശ്വാസത്തോടെയും കരുത്തോടെയും മുന്നേറുന്ന ഈ മിടുക്കി ഇനി വലിയ നേട്ടങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ്, അല്ല കഠിനാധ്വാനത്തിലാണ്. പ്രദീപ് വാളത്തുങ്ങലിനൊപ്പം സുധീഷ്, Amrita News, Kollam.